നമസ്കാരം. ശ്രീ കൊട്ടിയൂർ പെരുമാളേ ശരണം. ശ്രീ ചോറ്റാനിക്കരമ്മേ ശരണം. കൊട്ടിയൂരിലെ കുടിപതികൾ. കുറിച്യർ മുതൽ ബ്രാഹ്മണർ വരെയുള്ള എല്ലാ സമുദായക്കാർക്കും സ്ഥാനിക അവകാശമുള്ള ആരാധനാ സമ്പ്രദായമാണ് അക്കരെ കൊട്ടിയൂരിലേത്. കൊട്ടിയൂരിന്റെ ആസ്ഥാന ഭൂമിയായ മണത്തണയിലെ നായർ കുടുംബാംഗങ്ങളാണ് കുടിപതി സ്ഥാനികർ. പെരുമാളിന്റെ തിരുവാഭരണങ്ങളും സ്വർണം, വെള്ളി കുംഭങ്ങളും വൈശാഖ മഹോത്സവത്തിന് അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കുന്നതും ഉത്സവം കഴിഞ്ഞ് സുരക്ഷിതമായി തിരികെ മണത്തണ കരിമ്പന ഗോപുരത്തിൽ എത്തിക്കേണ്ടതും കുടിപതികളാണ്. പുത്തൻവീട്, കുഞ്ഞോഴത്ത്, ചെറിയത്ത്, അരയാണ്ടിത്തോട്ടക്കര എന്നീ നാലു നായർ തറവാടുകൾക്കാണ് കുടിപതി സ്ഥാനികത്വം. ഈ കുടുംബങ്ങളിലെ പതിനാറ് വയസ്സ് തികഞ്ഞ പുരുഷന്മാരാണ് ഭണ്ണാരം എഴുന്നള്ളിക്കുന്നത്. പ്രക്കൂഴം മുതൽ തൃക്കലശാട്ട് വരെ ഇവർ വ്രതത്തിലായിരിക്കും. കൊട്ടിയൂരിലെ പ്രധാനപ്പെട്ട നാലു ആരാധനാ ദിവസങ്ങളിലും കുടിപതി സ്ഥാനികരുടെ സാന്നിധ്യം പ്രധാനപ്പെട്ടതാണ്. തിരുവഞ്ചിറയിൽ ഗണപതി പ്രീതിക്കായി തേങ്ങ ഉടയ്ക്കാനുള്ള അവകാശവും കുടിപതികൾക്കുണ്ട്. അബ്രാഹ്മണർക്ക് പ്രവേശനം നിഷിദ്ധമായ കൊട്ടിയൂർ തിടപ്പള്ളിയിൽ തൃക്കലശാട്ട് ദിവസം കുടിപതികൾക്ക് പ്രവേശനം അനുവദിക്കുകയും അവർക്ക് പെരുമാൾക്ക് നിവേദിച്ച ചോറ്, കടുംപായസം എന്നിവ നൽകുകയും ചെയ്യുന്നു. ഇത് തണ്ടിന്മേലൂണ് എന്നറിയപ്പെടുന്നു. കൊട്ടിയൂർ പെരുമാളേ ശരണം. ശ്രീ ചോറ്റാനിക്കരമ്മേ ശരണം.